ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ജീവിതത്തിലെ ദൈവികമായിട്ടുള്ള ദൗത്യം പൂർത്തീകരിക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വലിയ പോരാട്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം ഇപ്പോൾ. ആ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, സ്വഭാവ രൂപീകരണത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ നമുക്ക് ശത്രുക്കൾ ഒരുപാടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? തോന്നുന്നുണ്ടോ ഇപ്പോൾ? ചുറ്റിനും ശത്രുക്കളാണ്. ദൈവമേ, ഒന്നിനും മുമ്പോട്ട് പോകുവാൻ പറ്റാതെ വണ്ണം ശത്രുക്കളുടെ മധ്യയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിലുള്ള ഭാരം എത്ര വലുതാണെങ്കിലും നിങ്ങളുടെ മുന്നിലുള്ള വെല്ലുവിളികൾ എത്ര അധികം ഉണ്ടെങ്കിലും അത് പൂർത്തീകരിക്കാനുള്ള ശക്തിയും കൽപ്പനയും ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ദൈവവചനത്തിലെ ഒരു ശക്തമായ ഭാഗം പഠിക്കാം. യോശുവയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം. കനാൻ ദേശം കീഴടക്കുന്നതിൽ ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ കഥയാണ് പതിനൊന്നാം അധ്യായം. തെക്കൻ രാജ്യങ്ങളെയൊക്കെയും തോൽപ്പിച്ച ശേഷം വടക്കൻ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് യോശുവയ്ക്കെതിരെ ഇങ്ങനെ വരികയാണ്. തെക്കൻ രാജ്യങ്ങളെയൊക്കെയും യോശുവ പിടിച്ചടക്കിയപ്പോൾ വടക്കൻ രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് യോശുവയ്ക്കെതിരെ ഇങ്ങനെ വരികയാണ്. ഈ അധ്യായം നമ്മുടെ ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെ നമ്മൾ എങ്ങനെ നേരിടണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്ന് ഈ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമീൻ. പ്രിയപ്പെട്ടവരെ, വടക്കം സഖ്യം, അതായത് നമുക്ക് യോശുവയുടെ പതിനൊന്നാം അധ്യായം നാലാം വാക്യം ശ്രദ്ധിക്കാം. ഈ നാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവരുടെ സൈന്യ സമൂഹം കടൽപ്പുറത്തെ മണൽ പോലെ അസംഖ്യമായിരുന്നു. കുതിരകളും തേരുകളും ഏറ്റവും അധികമായിരുന്നു യോശുവയുടെ ശത്രുക്കൾക്ക്. ശ്രദ്ധിക്കുക, ശത്രുക്കളുടെ എണ്ണം കടൽപ്പുറത്തെ മണൽ പോലെ അസംഖ്യമായിരുന്നു.
നമ്മൾ ഇത് മനുഷ്യബുദ്ധിയിൽ ചിന്തിച്ചാൽ തോൽവി ഉറപ്പായ ഒരു യുദ്ധമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പാപം, ഭയം, സംശയം, നിരാശ തുടങ്ങിയ അനേകം ശത്രുക്കൾ ഒരുമിച്ച് നമ്മളെ ആക്രമിക്കുമ്പോൾ അത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതിലും അധികം അപ്പുറമാണ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നും. എന്നാൽ ആറാം വാക്യത്തിൽ ദൈവത്തിൻ്റെ കൽപ്പന, ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. യോശുവ പതിനൊന്നിൻ്റെ ആറിൽ യഹോവ അവരോട് പറയുകയാണ്, അവരെ പേടിക്കേണ്ട, നാളെ ഈ നേരത്ത് ഞാൻ അവരെ എല്ലാവരെയും ഇസ്രായേലിൻ്റെ മുമ്പിൽ കൊല്ലപ്പെട്ടവരായി ഏൽപ്പിച്ചു കൊടുക്കും. നീ അവരുടെ കുതിരകളുടെ കുതിഞരമ്പുകൾ വെട്ടി തേരുകളെ തീ വെച്ച് ചുട്ടുകളയണം എന്ന് യഹോവ യോശുവയോട് കൽപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ദൈവം നമ്മളോട് പറയുകയാണ്, അവരെ പേടിക്കേണ്ട. നമ്മുടെ പ്രശ്നങ്ങളുടെ വലിപ്പമല്ല, നമ്മുടെ നായകൻ്റെ, അതായത് നമ്മുടെ കർത്താവിൻ്റെ ശക്തിയാണ് പ്രധാനം. നമുക്ക് വേണ്ടി പോരാടുന്നവൻ എൻ്റെ പ്രിയപ്പെട്ടവരെ വിശ്വസ്തനാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും സമ്പൂർണമായിട്ടുള്ള യോശുവയുടെ അനുസരണവും വിജയവും ഈ പതിനൊന്നാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. എന്താണ് യോശുവ ചെയ്തത്? യോശുവ പതിനൊന്നിൻ്റെ ഒമ്പതിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ യോശുവ അവരോട് ചെയ്തു. അവരുടെ കുതിരകളെ കുതിഞ്ഞരമ്പ് വെട്ടി തേരുകളെ തീ വെച്ച് ചുട്ടുകളഞ്ഞു. യോശുവ ഒട്ടും താമസിക്കാതെ ദൈവം കൽപ്പിച്ചതുപോലെ സമ്പൂർണമായിട്ട് അനുസരിച്ചു. അതുകൊണ്ടുള്ള ഫലം എന്താണ്? ഇസ്രയേൽ ആ യുദ്ധത്തിൽ പൂർണ്ണമായിട്ടും വിജയിച്ചു. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെയാണ് പ്രാവർത്തികമാകുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ നമ്മുടെ യോശുവയുടെ ഈ വിജയം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം? ഇതിനകത്തിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുക. പഴയകാലത്ത് രഥങ്ങളും കുതിരകളും ഒക്കെയായിരുന്നു ഏറ്റവും വലിയതായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ. ദൈവം യോശുവയോട് പറഞ്ഞത് ആ രഥങ്ങൾ ചുട്ടുകളയുവാനാണ്.
ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലെ ആ രഥങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ദൈവ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെക്കാൾ അധികമായി ആശ്രയിക്കുന്ന പണത്തിൻ്റെ ശക്തി. രണ്ടാമത്തേത് നമ്മുടെ സ്വന്തം കഴിവുകൾ എന്ന് നമ്മൾ അഹങ്കരിക്കുന്ന കുറേ കാര്യങ്ങൾ. മൂന്നാമത്തേത് ദൈവത്തിൽ ആശ്രയിക്കാതെ നമ്മെ തന്നെ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ആ പഴയ ശീലങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ മാത്രമുള്ള ആശ്രയമാണ് നമുക്ക് വിജയം നേടണമെങ്കിൽ ഈ ലോകത്തിലെ ഏത് സുരക്ഷിത ബോധത്തെയും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. യോശുവയുടെ വിജയം എന്ന് പറയുന്നത് അവൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയാലായിരുന്നില്ല, അവൻ്റെ അനുസരണത്തിൻ്റെ ഫലമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ രഥങ്ങൾ ചുട്ടുകളയുക, ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിക്കുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ പാപത്തെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക. യോശുവ പതിനൊന്നിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, കീഴടക്കിയ രാജാക്കന്മാരെയും പട്ടണങ്ങളെയും ഇസ്രയേൽ പൂർണ്ണമായി നശിപ്പിച്ചു, ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല. ഇത് ആത്മീയ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഇത് എന്താണ് പ്രതിഫലിപ്പിക്കേണ്ടത്? ഇത് പാ ഈ മുകളിൽ കീഴടക്കിയ രാജാക്കന്മാരെയും പട്ടണങ്ങളെയും ഇസ്രയേൽ പൂർണ്ണമായി നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് പാപത്തോടുള്ള ഒരു മനോഭാവമാണ് അതിലൂടെ കാണിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ ചെറിയ പോക്കറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവശേഷിപ്പിക്കരുത്. നമ്മൾ രഹസ്യമായിട്ട് കൊണ്ടു നടക്കുന്ന നമ്മുടെ ചെറിയ അസൂയ, ദേഷ്യം, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയുള്ള നുണകൾ, ഇത് ഭാവിക്കായിട്ട് സൂക്ഷിക്കുന്ന വലിയ പോരാട്ടമാണ്. പ്രിയപ്പെട്ടവരെ, എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, വചനം പറയുന്നു, പാപത്തെ എതിർക്കുന്നതിൽ നിങ്ങൾ ഇതുവരെ രക്തം വരെ ചേർത്ത് നിന്നിട്ടില്ല. മുഴുവനായിട്ടുള്ള സമർപ്പണം ക്രിസ്തീയ ജീവിതത്തിൽ ഭാഗികമായിട്ടുള്ളൊരനുസരണമില്ല. ദൈവീക വിജയം നേടണമെങ്കിൽ നാം പാപത്തെ നിർദാക്ഷിണ്യത്തോടെ കൈകാര്യം ചെയ്യണം. യേശു നമ്മൾ യേശുവിനായിട്ട് നമ്മളെ മുഴുവനായിട്ട് സമർപ്പിച്ചാൽ മാത്രമേ പൂർണ്ണ വിടുതലുള്ളൂ. മൂന്നാമത്തേതായിട്ടുള്ള കാര്യം, എങ്ങനെ യുദ്ധം നമ്മുടെ ജീവിതത്തിലെ യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് വിശ്രമിക്കാമെന്നുള്ളതാണ്.
പതിനൊന്നാം അധ്യായ യോശുവ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നു: ദേശത്തെ യഹോവ ഇസ്രായേലിന്റെ അവകാശമായി കൊടുത്തു. അങ്ങനെ ദേശം യുദ്ധം കൂടാതെ വിശ്രമിച്ചു. കനാൻ ദേശത്തിന് വിശ്രമം ലഭിച്ചത് എപ്പോഴാണ്? അവരുടെ എല്ലാ പോരാട്ടങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷമാണ്. നമ്മുടെ ജീവിതത്തിലും നാം ആഗ്രഹിക്കുന്ന സമാധാനവും വിശ്രമവും നമുക്ക് വരുന്നത് എപ്പോഴാണ്? നമ്മുടെ സ്വന്തം ഇച്ഛ ഉപേക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ പൂർണ്ണമായും ചെയ്തതിന് ശേഷം മാത്രമാണ് ആ വിശ്രമം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വിശ്രമം നേടാനായിട്ട് നാം അനുസരണത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഒരിക്കലും ഇടയാവരുത്. അനുസരണത്തിലൂടെ നാം വിശ്രമത്തിലേക്ക് എത്തണം. നമ്മുടെ ജീവിതത്തിൽ ദൈവിക ദൗത്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ആഴമായ ആത്മാവിൻ്റെ വിശ്രമം അനുഭവിക്കുവാൻ കഴിയും. ഇവിടെ ആത്മാവിൻ്റെ ആഴമായ വിശ്രമം എന്നുകൊണ്ട് എന്നാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്? അത് വെറും ശാരീരികമായിട്ടുള്ളൊരാലസ്യമോ അല്ലെങ്കിൽ നമ്മുടെ കഠിനാധ്വാനത്തിനുള്ളൊരു തൽക്കാല ഒഴിഞ്ഞുമാറലോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. അത് ആത്മാവിൻ്റെ അടിത്തട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന സമ്പൂർണമായിട്ടുള്ളൊരു സമാധാനവും ദൈവത്തിലുള്ള ആശ്രയത്വവുമാണ്. യോശുവയുടെ കഥയിൽ ഇസ്രായേലിൽ വിശ്രമം ലഭിച്ചത് എല്ലാ പ്രധാന പോരാട്ടങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ്. നമ്മുടെ ജീവിതത്തിലും അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ദൈവീക കൽപ്പനകളെ പൂർണ്ണമായിട്ടും അനുസരിക്കുമ്പോൾ ആ യോശുവ രഥങ്ങളെ ചുട്ടുകളഞ്ഞതുപോലെ നമ്മുടെ പാപത്തെ പൂർണ്ണമായി നശിപ്പിക്കണം. പിന്നെ നമുക്ക് കുറ്റബോധത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയോ യോ ഒരു ഭാവം നമുക്ക് പേറേണ്ടി വരുന്നില്ല. സമ്പൂർണമായിട്ടുള്ള ആ അനുസരണം നമുക്ക് ആത്മാവിന് സമാധാനം നൽകും. നമ്മുടെ പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുക. നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വന്തം ശക്തിയിൽ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ പാപത്തിന് ഒത്തുതീർപ്പ് ചെയ്യുവാൻ ശ്രമിക്കുമ്പോഴാണ് ആത്മീയമായിട്ട് തളരുന്നത് നമ്മൾ. എന്നാൽ ദൈവകൽപ്പന പൂർത്തിയാക്കി നമ്മുടെ എല്ലാ ഭാരങ്ങളും ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ പോരാട്ടത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ആത്മാവിന് വിശ്രമം ലഭിക്കുന്നു. പിന്നീട് നമുക്ക് വേണ്ടത് നമ്മുടെ വിശ്വാസത്തിലുള്ള നിശ്ചയമാണ്. ഞാൻ ചെയ്യേണ്ടതെല്ലാം എൻ്റെ ദൈവം കൽപ്പിച്ചതനുസരിച്ച് ഞാൻ ചെയ്തു എന്ന ബോധ്യം, അത് ആത്മാവിന് വലിയ നിശ്ചയവും സ്വസ്ഥതയും നൽകുന്ന ഒന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ക്ഷണിച്ചത് നമുക്കിവിടെ ഓർക്കാം. ഭാരം ചുമക്കുന്നവരും പ്രയാസപ്പെടുന്നവരുമായ എല്ലാവരുമേ, എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന്. അതായത് ഈ വിശ്രമം വരുന്നത് നമ്മുടെ ഭാരം ദൈവത്തെ ഏൽപ്പിക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളും ഉത്കണ്ഠങ്ങളും ഉത്കണ്ഠകളും ഒക്കെ ദൈവത്തിൻ്റെ മേലിടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ സമാധാനം, ഞാൻ പോരാടേണ്ട, ദൈവം എനിക്ക് വേണ്ടി പോരാടുമെന്ന ഉറപ്പാണ് ഈ വിശ്രമത്തിൻ്റെ അനിവാര്യത. രണ്ടാമതായിട്ട് നമ്മുടെ ഐഡൻറ്റിറ്റിയിലുള്ള വിശ്രമം. എൻ്റെ സ്വന്തം പ്രവൃത്തി കൊണ്ടല്ല, ക്രിസ്തുവിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കുമ്പോൾ പോലും അതിൻ്റെ ഫലം എൻ്റെ സ്വന്തം കഴിവിൽ നിന്നല്ല, ദൈവത്തിൻ്റെ കൃപയിൽ നിന്നാണ് എന്നറിയുന്നതിനുള്ള ആ ആഴമായ വിശ്രമം. അവസാനത്തേത് സ്ഥിരത. ദൗത്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് ഓടേണ്ട ആവശ്യമില്ല. ഇത്രത്തോളം കർത്താവിനെ നടത്തി എന്ന് പറയുന്നത് പോലെ പൂർത്തിയാക്കുന്നതിനുള്ള ദൈവത്തിൻ്റെ നന്മയെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു ശാന്തതയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വിശ്രമം ആഴമാകുന്നത് എന്തുകൊണ്ടാണ്? പുറമേ ഉള്ളതല്ല അത്. ലോകം നൽകുന്നത് പോലെ പുറമേ ഉള്ള ഒരാശ്വാസമല്ല അത്. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും നമ്മുടെ ആത്മാവിൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നമുക്ക് ശാന്തമായ ഒരു ഉറപ്പ് നിലനിൽക്കുന്നു. നമ്മുടെ ഭാവിയെക്കുറിച്ചോ നമ്മുടെ രക്ഷയെക്കുറിച്ചോ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചോ നമുക്കൊട്ടും സംശയിക്കേണ്ടി വരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന ദൗത്യങ്ങൾ പൂർത്തിയാക്കി എന്നതിൻ്റെ തെളിവ് നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവീക ദൗത്യത്തെ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന ആത്മാവിൻ്റെ വിശ്രമമെന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിലൂടെ ലഭിക്കുന്ന സമാധാനവും പൂർണ്ണ അനുസരണത്തിലൂടെ ലഭിക്കുന്ന ആത്മീയമായ ഉറപ്പുമാണ്.
ഈ വിശ്രമമാണ് ഒരു വിശ്വാസിയുടെ യഥാർത്ഥ ബലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോശുവ പതിനൊന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഭയപ്പെടേണ്ട, ശത്രുക്കളുടെ എണ്ണത്തിൽ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക, രഥങ്ങളെ ചുട്ടുകളയുക, ലോകപരമായ ആശ്രയങ്ങളെ ഉപേക്ഷിച്ച് ദൈവീക ശക്തിയിൽ മാത്രം വിശ്വസിക്കുക, പൂർണ്ണമായിട്ട് അനുസരിക്കുക, പാപത്തോട് വിട്ടുവീഴ്ച ചെയ്യാതെ പൂർണ്ണ സമർപ്പണത്തിൽ നമ്മുടെ വിശ്രമം കണ്ടെത്തുക. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമുക്കുള്ള വെല്ലുവിളി എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ആ ഒരു വടക്കൻ രാജാവ് ആരാണ്? നമുക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ട് കീഴ്പ്പെടാത്ത ആ ഒരു ശീലമായിരിക്കാം, ഭയമായിരിക്കാം, അതോ ബന്ധങ്ങളായിരിക്കാം. നമ്മുടെ യഥാർത്ഥ യോശുവയായ യേശു ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി അത്യധിക വിജയം നേടി. ആ വിജയം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ നാം വിശ്വാസത്തോടുള്ള ആ അനുസരണത്തിൽ നിൽക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആ യുദ്ധം നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം. ഇന്നു മുതൽ നമുക്ക് പാപത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം എടുക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീണ്ടും തലകുനിക്കാം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. മറ്റൊരു ദൈവവചനത്തിന്റെ സത്യവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.